ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കുക. ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. സംഭവം എന്താ, നമ്മുടെ കുഞ്ഞിപ്പാറു പ്രസവിച്ചിട്ടുണ്ട്. 3 മക്കളാണ് കേട്ടോ. 2 മോനും ഒരു മോളുമാണ് നമ്മുടെ കുഞ്ഞിപ്പാറിനുള്ളത്. 3 പേരുടെയും പേര് ഇതുവരെ ഇട്ടിട്ടില്ല. നൂലുകെട്ട് നമ്മൾ ഉടനെ തന്നെ ഉണ്ടാവും, ആ സമയത്ത് നമുക്ക് ഇടാം കേട്ടോ. മനുഷ്യന്മാർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഉണ്ട് ഇങ്ങനെ പറഞ്ഞത്. നമുക്കൊരു delivery vlog എടുത്താൽ എന്താ അല്ല. അപ്പോൾ ഞാൻ ഇതിൽ ഒരുപാട് ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നു. അവിടെ ബ്ലഡും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് ഇടാമോ എന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. ചെറിയ രീതിക്ക് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നുള്ളൂ. സംഭവം ഇനി എന്തെങ്കിലും ബ്ലഡോ കാര്യങ്ങളോ അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് പോളിസിക്ക് എതിരാണോ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ 3 മക്കളായതുകൊണ്ട് ഇവിടെ അടി എന്ന് പറഞ്ഞാൽ പാല് കുടിക്കുന്നതിനുള്ള അടിയാണ് ഈ കാണുന്നത്. ഒരുത്തൻ അങ്ങോട്ട് വരുമ്പോൾ ഒരുത്തൻ ഇങ്ങോട്ട് വരും. പാവപ്പെട്ട ഒരു മോള് മാത്രമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അവക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് സംഭവം എന്ന് വെച്ചാൽ 3 മക്കളുള്ളതുകൊണ്ട് രണ്ടുപേരും നന്നായിട്ട് തന്നെ പാല് കുടിക്കും, ഒരാൾക്ക് കിട്ടാതെയും പോകും. അപ്പം നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കും. കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ 2 മക്കളും സുഖമായിട്ട് കുടിക്കും, ഒരാൾക്ക് കിട്ടാതെ അവശയായി പോവുകയും ചെയ്യും. അതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നത്. ഇവൾക്ക് കഴിഞ്ഞ പ്രസവത്തിൽ ഇവൾക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇവളുടെ മുലക്കാമ്പിൽ ഒരു കാമ്പ് ഇത്തിരി തടിച്ചിട്ടാണുള്ളത് കേട്ടോ. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ ഈ പാവപ്പെട്ട ഈ ആട്, പട്ടി, പൂച്ച ഇവർക്കൊക്കെ എല്ലാ വേദനയും അനുഭവിച്ച് തന്നെ ഇവർ പ്രസവിക്കണം. ഇവർക്കൊരു എപ്പിട്ടോമിയോ അല്ലെങ്കിൽ സഡേഷനോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും എന്താ പറയുക, ഭയങ്കര മനുഷ്യന്മാരൊക്കെ കിടന്ന് വിളിക്കുന്ന വിളി, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പറയണ്ടോ, അത്രയും വേദന എടുത്ത് പാവം ഇതുങ്ങൾക്കൊക്കെ എന്താ അല്ലേ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാ വേദനയും ഇതിപ്പം ഇവള് 2 ദിവസം കൊണ്ടേ ഈ വേദന ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്ന് പ്രസവിക്കും നാളെ പ്രസവിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ അടിയോടടിയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ delivery vlog ഇടാമോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്നാലും ഞാൻ ബ്ലഡും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം ഇതിപ്പോൾ രാത്രി തൊട്ട് അവൾക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മുടെ പന്നീർക്കുടമൊക്കെ പൊട്ടി കുഞ്ഞിൻ്റെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ നിങ്ങൾ ആ കാണുന്നത്. ഞാൻ അത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ, കാരണം ബാക്കി എന്തെങ്കിലും പോളിസിക്ക് എതിരായാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദേ ആദ്യത്തെ മോൻ നമുക്ക് വന്നിട്ടുണ്ട്. ആദ്യത്തെ മോനാണേ. അപ്പോൾ ആദ്യത്തെ മോൻ വന്നു. പിന്നെ അവൾക്ക് പറപറാൻ ദേ അടുത്ത ആളും വന്നിട്ടുണ്ട്. ഈ കറുത്തില്ലേ അവനാണ് ആദ്യം വന്നിട്ടുള്ളത്. രണ്ടാമത് വന്നിട്ടുള്ളത് തൊട്ടടുത്ത് കിടക്കുകയാണ് കേട്ടോ. അതും മോനോ മോളോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ 3 പേരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പ്രസവം കഴിഞ്ഞിട്ട് നമ്മൾ ആ ലേബർ റൂമിൽ നിന്ന് പുറത്തിറക്കിയിരിക്കുകയാണ് കേട്ടോ. ഇവളുടെ ഗൈനക്കോളജിസ്റ്റ് ടി കുമാരി, അതായത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ദേ 3 പേരെ ഒരു സൈഡിൽ കൊണ്ട് നമ്മൾ കിടത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഡെലിവറി ചെയ്യുന്നതിന്, അതായത് നമ്മുടെ പ്രസവം എടുക്കുന്നതിന് നമ്മൾ തൊഴുത്ത് വേറൊരു തൊഴുത്താണ് കേട്ടോ. പ്രസവം എടുക്കുന്നത് വേറെ തൊഴുത്ത്, പിന്നെ ഇവരെ ക്ലീൻ ചെയ്ത് കൊണ്ട് കെട്ടുന്നത് വേറൊരു ക്ലീൻ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും അവളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ആദ്യത്തെ കുഞ്ഞ് പ്രസവിച്ചപ്പോൾ ഇവക്കൊന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവളിങ്ങനെ മാന്തുന്നത്. അല്ലാതെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ കിടക്കാൻ വേണ്ടി മാന്തുമ്പോൾ കുഞ്ഞിൻ്റെ ഇങ്ങനെ കൊള്ളാം. അപ്പോൾ അമ്മ അതെടുത്ത് മാറ്റുന്നുണ്ട്. നല്ല ബെസ്റ്റ് ഗൈനക്കോളജിസ്റ്റാണ് കേട്ടോ. എത്ര കുഞ്ഞുങ്ങളാണെന്നറിയോ എൻ്റെ അമ്മ കയ്യിലെടുത്തിട്ടുള്ള. ഒരു ഡിഗ്രിയും ഇല്ലാതെ എൻ്റെ അമ്മ കയ്യിലെടുത്ത കുഞ്ഞുങ്ങൾക്ക് കയ്യും കണക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് സംഭവം എന്തേ, അവൾ ആദ്യത്തെ പ്രസവത്തിൻ്റെ ചെറിയ ചെറിയ സീനുകൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ.